ഡ്രൈവിംഗ് പഠിക്കുന്ന ആളുകൾക്ക് പല ടൈപ്പിലുള്ള പേടികളുണ്ട്. അപ്പോൾ ഈ പേടി മാറാൻ വേണ്ടിയിട്ട് ഒരുപാട് ട്രിക്കുകളുണ്ട്. അങ്ങനെയുള്ള ട്രിക്കുകളെ പറ്റിയിട്ടൊക്കെ ഞാൻ നിരവധി വീഡിയോസ് ചെയ്തിട്ടുണ്ട്. വീഡിയോസിൽ നിന്നൊക്കെ നിങ്ങൾക്ക് കാര്യങ്ങൾ പഠിക്കാൻ പറ്റുന്നില്ലെങ്കിൽ art of driving പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യുക. വൺ ഡേ ട്രെയിനിങ് പ്രോഗ്രാമാണ്. പ്രോഗ്രാമിൽ ജോയിൻ ചെയ്യാൻ വേണ്ടിയിട്ട് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യുക. ഇന്ന് പറയാൻ പോകുന്നത് വളരെ രസകരമായ ഒരു കാര്യത്തെ പറ്റിയിട്ടാണ്, എന്നാൽ വളരെ ഇമ്പോർട്ടന്റും കൂടിയാണ്. ഈ ഡ്രൈവിംഗ് പേടിയുണ്ട് എന്ന് പറയുന്ന ആളുകൾ സ്ഥിരമായിട്ട് ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു കാര്യമുണ്ട് പഠിക്കുമ്പോൾ. എന്താണെന്നറിയോ നിങ്ങൾക്ക്? അതായത് നിങ്ങൾക്ക് കേൾക്കുമ്പോൾ ചെറിയ തമാശയൊക്കെ തോന്നും. റോഡിലൂടെ ഇങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുന്നു എന്ന് വിചാരിക്കാം പഠിക്കുന്ന ആളുകൾ. അങ്ങനെ പോകുന്ന സമയത്ത് വഴിയിൽ പല ആളുകളെയും കാണും, പല കാഴ്ചകളും കാണും. അപ്പൊ അങ്ങനെ ഡ്രൈവ് ചെയ്ത് പോകുമ്പോൾ നമ്മൾക്ക് പെട്ടെന്ന് വഴിയിൽ ഒരാളെ കണ്ടു, നമ്മളൊരു പരിചയക്കാരനെ കണ്ടു അല്ലെങ്കിൽ പരിചയക്കാരിയെ കണ്ടു. ആ സമയത്ത് പഠിക്കുന്നവർ ചെയ്യുന്നൊരു കാര്യം എന്താണെന്നറിയോ? പെട്ടെന്ന് ബ്രേക്കും ക്ലച്ചൊക്കെ ചവിട്ടി അവിടെ നിർത്തും. സഡൻ ആയിട്ട് അവിടെ നിർത്തും. എന്തിനാ നിർത്തുന്നതെന്നറിയോ? ആ പരിചയക്കാരനോട് അല്ലെങ്കിൽ പരിചയക്കാരിയോട് ഒന്ന് സംസാരിക്കണം, ഒന്ന് വിഷ് ചെയ്യണം. അവര് എന്തെങ്കിലും വിചാരിച്ചാലോ നമ്മൾ മിണ്ടിയില്ല എന്ന് പറഞ്ഞിട്ട്. അപ്പോ അവിടെ നിർത്തി അവരോടൊരു കുശലാന്വേഷണമൊക്കെ കഴിഞ്ഞിട്ട് മെല്ലെ പോകാമെന്ന് വിചാരിച്ചിട്ടാണ് അവിടെ തന്നെ കണ്ട ഉടനെ തന്നെ ചവിട്ടി നിർത്തും. ചെറിയ വെപ്രാളമൊക്കെ ഉണ്ടാവും, എന്താ പരിചയക്കാരൻ കാണുന്നു ഞാൻ ഡ്രൈവിങ് പഠിക്കുന്നു എന്നുള്ളത്. അപ്പോ ആ വെപ്രാളമൊക്കെ മുഖത്ത് ഉണ്ടാവും. അപ്പൊ എങ്ങനെയെങ്കിലുമൊക്കെ ചവിട്ടി നിർത്തും. നിർത്തിയിട്ട് ഗ്ലാസ് താഴ്ത്താൻ അറിയുന്നുണ്ടാവില്ല, എവിടെയൊക്കെ തപ്പി ചിലപ്പോ ഗ്ലാസ് ഒക്കെ താഴ്ത്തി പതിയെ വെപ്രാളത്തോടുകൂടെ എന്തെങ്കിലുമൊക്കെ സംസാരിക്കും. ആ സംസാരിക്കുന്നതിനിടയിൽ വണ്ടി ഓഫായിട്ടുണ്ടാവും, അല്ലെങ്കിൽ അവിടെ നിർത്തുന്ന സമയത്ത് തന്നെ വണ്ടി ഓഫായിട്ടുണ്ടാവും. ഹാൻഡ് ബ്രേക്കിന്റെ കാര്യം ഓർമ്മയുണ്ടാവില്ല. ബ്രേക്ക് ചവിട്ടിയാലായി, ഇല്ലെങ്കിലില്ല. ഒരിക്കൽ നിർത്തി പിന്നെ വർത്തമാനം പറയുന്നതിന്റെ ഇടയിൽ വീണ്ടും കാല് ചിലപ്പോൾ ബ്രേക്കിൽ നിന്ന് എടുക്കും, വണ്ടി ചിലപ്പോൾ മുന്നോട്ട് പോകും. ഓഫായിട്ടുണ്ടെങ്കിൽ അങ്ങനെ ആയിട്ടുണ്ടാവും. അപ്പോ ഇതൊക്കെ അവിടെ സംഭവിക്കും. എന്താണ് ഇതിന്റെ ഒരു പ്രശ്നം? ഒരാളെ കാണുമ്പോൾ ഭയങ്കര എക്സൈറ്റഡ് ആവുകയാണ്. റോഡിൽ ഒരാളെ കാണുന്ന സമയത്ത്, പരിചയക്കാരനെ കാണുന്ന സമയത്ത് അല്ലെങ്കിൽ പരിചയക്കാരെ കാണുന്ന സമയത്ത് ഭയങ്കര എക്സൈറ്റഡ് ആയിട്ട് ഇവിടെ എന്തൊക്കെയോ ചെയ്തു കൂട്ടുകയാണ്. നമ്മൾ പഠിച്ച കാര്യങ്ങളോ പഠിച്ച നിയമങ്ങളോ റോഡിലെ കാര്യങ്ങളോ ഒന്നും ഓർമ്മയില്ലാതെ പുറത്തത്തെ ഒരാളെ കാണുന്ന സമയത്ത് നമ്മൾ എന്തൊക്കെയോ ചെയ്തു കൂട്ടുന്നു. അപ്പൊ ഇങ്ങനെ ചെയ്താൽ എന്താണ് ബുദ്ധിമുട്ട്? ഒരു കാര്യം ആദ്യം തന്നെ പറയാം. നിങ്ങളൊരു പരിചയക്കാരനെ അല്ലെങ്കിൽ പരിചയക്കാരെ കണ്ടു പെട്ടെന്ന് ചവിട്ടി നിർത്തി. നിങ്ങൾ ശ്രദ്ധിച്ചോ നിങ്ങളുടെ ബാക്കിൽ ആരാ ഉള്ളതെന്ന്? നിങ്ങളുടെ ബാക്കിൽ വണ്ടി ഉണ്ടോന്ന് മിററിലൂടെ നിങ്ങൾ നോക്കിയിരുന്നോ നിർത്തുന്നതിന് മുന്നേ? അങ്ങനെ നിർത്തുന്ന സമയത്ത് എമർജൻസി ലൈറ്റ് നിങ്ങൾ ഓൺ ചെയ്തിരുന്നോ? ഹസാർഡ് ലൈറ്റ് ഓൺ ആക്കിയിരുന്നോ റോഡിൽ നിർത്തുമ്പോൾ? റോഡിന്റെ സൈഡ് ചേർന്നിട്ട് തന്നെയാണോ നിങ്ങൾ വണ്ടി ഇപ്പോൾ നിർത്തിയിരിക്കുന്നത്? നിർത്തുന്ന സമയത്ത് കൃത്യമായിട്ടും ബ്രേക്കും ക്ലച്ചും നിങ്ങൾ ഓപ്പറേറ്റ് ചെയ്തിരുന്നോ? നിർത്തി കഴിഞ്ഞതിന് ശേഷം നിങ്ങൾ ഹാൻഡ് ബ്രേക്ക് ഇട്ടിരുന്നോ? ഗിയർ ന്യൂട്രലാക്കാൻ ശ്രദ്ധിച്ചിരുന്നോ? ഒന്നും ചെയ്തില്ല.
നിങ്ങൾ ആ എക്സൈറ്റ്മെന്റിൽ പെട്ടെന്ന് എന്തൊക്കെയോ ചെയ്തു. ഇത് ഡ്രൈവിംഗ് പഠിക്കുന്ന പലർക്കുമുള്ള പ്രശ്നമാണ്. അപ്പോ നാട്ടിൻ പുറത്തൂടെ ഡ്രൈവ് ചെയ്യുന്നവർക്കാണ് കൂടുതൽ ഈ വിഷയം ഉണ്ടാവുക. ടൗണിൽ ഡ്രൈവിംഗ് പഠിക്കുന്നവർക്ക് പിന്നെ പരിചയക്കാരനെ അങ്ങനെ പെട്ടെന്ന് പരിചയക്കാരെ ഒന്നും കാണാൻ ചാൻസ് ഇല്ലല്ലോ. അപ്പോ അതിനുള്ള ചാൻസ് കുറവായിരിക്കും. പക്ഷേ നാട്ടിൻ പുറങ്ങളിലൊക്കെ ഡ്രൈവിംഗ് പഠിക്കുമ്പോൾ പ്രത്യേകിച്ചും ആരെങ്കിലുമൊക്കെ കാണാൻ ചാൻസ് ഉണ്ട്. ആ കാണുന്ന സമയത്ത് പലരും ചെയ്തു കൂട്ടുന്ന കാര്യമാണ് ഞാനിപ്പോ ഇവിടെ പറഞ്ഞത്. ഇത് കേൾക്കുമ്പോൾ ചിലർക്കെങ്കിലും ചെറിയൊരു ചിരിയൊക്കെ മുഖത്ത് വരുന്നുണ്ടാവും. ഞാനിതൊക്കെ ചെയ്തിട്ടുണ്ട് ഉണ്ട്, നിങ്ങളിൽ പലരും ഇതൊക്കെ ചെയ്യുന്നുണ്ട്. ഞാനത് ദിവസം കാണുന്നുണ്ട്. കാരണം ട്രെയിനിങ് എടുക്കുന്ന സമയത്ത് എനിക്കിത് നല്ല അനുഭവമുണ്ട്. അപ്പൊ ഇങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ വലിയ പ്രശ്നങ്ങളുണ്ടാവും. ബാക്കിൽ നിന്ന് വന്ന് ഇടിക്കാൻ ചാൻസ് ഉണ്ട് സഡനായിട്ട് ചവിട്ടുമ്പോ. ഇനി നിങ്ങൾ അങ്ങനെ ചവിട്ടി നിർത്തുന്ന സമയത്ത് ഈ പരിചയക്കാരന്റെ അടുത്തേക്ക് തന്നെ വണ്ടി പോകാനുള്ള ചാൻസ് ഉണ്ട്. കാരണം നിങ്ങൾ സ്റ്റിയറിംഗിലൊന്നും അത്ര കോൺസെൻട്രേറ്റ് ചെയ്യില്ല ആ ഒരു സമയത്ത്. അങ്ങനെ ഒരിക്കലും ചെയ്യരുത്. ഇനി അഥവാ നിങ്ങൾക്ക് സംസാരിക്കണമെന്ന് താല്പര്യമുണ്ടെങ്കിൽ നിങ്ങൾ എന്തു ചെയ്യണം? കൃത്യമായി നോക്കി റോഡിന്റെ ബാക്കിൽ, അതായത് എന്റെ ബാക്ക് സൈഡിൽ ആരെങ്കിലും ഉണ്ടോ, ഏതെങ്കിലും വണ്ടിയുണ്ടോ, നിങ്ങൾക്ക് ഒതുക്കാനുള്ള സ്ഥലമുണ്ടോ എന്നൊക്കെ നോക്കി കൃത്യമായിട്ട് സ്ഥലമുള്ള സ്ഥലത്ത് കുറച്ച് മുമ്പോട്ട് പോയി ഇൻഡിക്കേറ്റർ കൃത്യമായിട്ട് ലെഫ്റ്റ് ചേർത്ത് ഒതുക്കി നിർത്തണം. നിർത്തിയതിന് ശേഷം ഹാൻഡ് ബ്രേക്ക് എൻഗേജ്ഡ് ആക്കണം. എന്നിട്ട് മാത്രമേ നിങ്ങൾ അവരോട് സംസാരിക്കാൻ പാടുള്ളൂ. ബെറ്റർ ന്യൂട്രൽ ഗിയറിലാക്കുന്നതാണ്. കാരണം എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതൊന്നും ചെയ്യാതെ നിങ്ങൾ അവരോട് സംസാരിച്ചു കഴിഞ്ഞാൽ വലിയ പ്രോബ്ലംസ് ഉണ്ടാവും. എക്സൈറ്റ്മെന്റിൽ ചിലപ്പോൾ ബ്രേക്കിൽ നിന്ന് തന്നെ കാല് വിട്ടേക്കാം. ആ സമയത്ത് വണ്ടി മുന്നോട്ട് പോകാനൊക്കെ ചാൻസ് ഉണ്ട്. അപ്പോ പറഞ്ഞ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാവും വിചാരിക്കുന്നു. ഒരുപാട് ആളുകൾ ഈ തെറ്റ് ചെയ്തുകൊണ്ടേയിരിക്കുന്നു. ഒരിക്കൽ സംഭവിച്ചാലും പിന്നെയും ചെയ്യും. അതാണ് പലരുടെയും പ്രശ്നം. അപ്പോ വലിയ അപകടങ്ങൾ ഉണ്ടാക്കാതെ ഡ്രൈവ് ചെയ്യാൻ പഠിക്കണം. പഠിക്കുന്ന സമയത്ത് എല്ലാവരും പറയും ഞാൻ പഠിക്കുമ്പോൾ ആയതുകൊണ്ടാണ് പറ്റിയത്. പക്ഷെ പറ്റാണ്ടിരിക്കാൻ ശ്രദ്ധിക്കണം. ഞാൻ ഈ പറഞ്ഞ കാര്യം മനസ്സിലായിട്ടുണ്ടാവുമല്ലോ അല്ലെ? അപ്പോ മനസ്സിലായിട്ടുള്ളവര് മനസ്സിലാവാത്തവർക്ക് പറഞ്ഞു കൊടുക്കണം. അപ്പം വീഡിയോ നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക എല്ലാവർക്കും. ഇപ്പൊ art of driving പ്രോഗ്രാം നടന്നുകൊണ്ടിരിക്കുന്നത് കൊച്ചിയിലാണ്. പ്രോഗ്രാമിൽ പങ്കെടുക്കാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിൽ കോൺടാക്ട് ചെയ്യൂ കേട്ടോ. അപ്പൊ വീണ്ടും മറ്റൊരു ബ്ലോഗുമായി കണ്ടുമുട്ടാമെന്ന ശുഭപ്രതീക്ഷയോടെ ഞാൻ നിങ്ങളുടെ സ്വന്തം Sajeesh Govindan. Thank you, bye.